ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
R T ഓഫീസുകളിൽ കെട്ടിക്കിടക്കുന്ന ആയിരക്കണക്കിന് ആർ സി ബുക്കുകൾ ഉടമകൾക്കുടൻ വിതരണം ചെയ്യണമെന്നാവശ്യപ്പെട്ട് ചാവക്കാട് താലൂക്ക് പൗരസമിതിയുടെ നേതൃത്വത്തിൽ ഗുരുവായൂർ ആർ ടി ഓഫീസിനു മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. പൗരാവകാശ വേദി തൃശൂർ ജില്ലാ പ്രസിഡന്റ് നൌഷാദ് തെക്കുംപുറം ധർണ ഉദ്ഘാടനം ചെയ്തു. ഫീസായി ജനങ്ങളിൽ നിന്നും കോടിക്കണക്കിന് രൂപ കൈപ്പറ്റിയിട്ടും എട്ടു മാസക്കാലത്തോളമായി ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഗതാഗത വകുപ്പ് നടപടി പ്രതിഷേധാർഹമാണെന്ന് അദ്ദേഹം പറഞ്ഞു. താലൂക്ക് പ്രസിഡന്റ് വർഗീസ് പാവറട്ടി അധ്യക്ഷത വഹിച്ചു. മുല്ലശ്ശേരി block panchayat member O J Shajan master, N J Leo, Muhammad Simla, K U Karthikeyan, A K Shihab, Bhaskaran Mannath, Afsal Paluvai, P S Rajan, P V Shafeer എന്നിവർ സംസാരിച്ചു.
അതുകൊണ്ട് ജനങ്ങൾ ഇക്കാര്യത്തിൽ പ്രതികരിക്കണം. അതിനൊരു തുടക്കം കുറിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി അതിനൊരു തുടക്കം കുറിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പൗരസമിതി ഇത്തരം ഒരു പ്രതിഷേധം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇത് അധികാരികളിലേക്ക് എത്തേണ്ടിയിരിക്കുന്നു. സംസ്ഥാന മന്ത്രിയുടെയും മറ്റ് ബന്ധപ്പെട്ട ഗതാഗത കമ്മീഷണറുടെയും അടുത്തേക്ക് ഈ വിഷയത്തെ നമ്മൾ എത്തിക്കേണ്ടിയിരിക്കുന്നു. ഇത് ജനങ്ങൾ നേരിടുന്ന ഒരു വിഷയമാണ്. നിയമസഭയിൽ ചോദ്യം ഉന്നയിക്കേണ്ട, നിയമസഭയിൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ്. പരിശോധിക്കപ്പെടേണ്ടതല്ലേ? കൃത്യമായ രൂപത്തിൽ എട്ട് മാസക്കാലമായി ഈ വി- ഒരു വിഷയം ഇവിടെ ഉണ്ടായിട്ട് മുഖ്യധാരാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഇക്കാര്യത്തിൽ പ്രതികരിക്കുന്നില്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.